ഇന്നത്തെ കാലത്ത് പ്രായഭേദമന്യേ കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഉപ്പൂറ്റി വേദന. അധികമായി നിൽക്കുന്നവരിലും അധികം നടക്കുന്നവരിലും ഹൈ ഹീൽസ് ഉപയോഗിക്കുന്നവരിലുമൊക്കെയാണ് സാധാരണ കണ്ടുവരാറുള്ളത്. ഈ കണ്ടീഷനെ നമ്മൾ പറയുന്ന പേര് Plantar fasciitis എന്നുള്ളതാണ്. കാലിൻ്റെ അടിയിൽ നിന്ന് വരുന്ന ഒരു പാടയെയാണ് പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയുന്നത്. അതിന് വരുന്ന സ്ട്രെച്ചോ ഡാമേജോ മുതലായവ കൊണ്ട് നീർക്കെട്ട് വരുന്ന കണ്ടീഷനെയാണ് Plantar fasciitis എന്ന് പറയുന്നത്. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ചിലരിൽ രാവിലെ എണീക്കുമ്പോൾ ഉപ്പൂറ്റി നിലത്ത് തൊടാൻ പറ്റാത്ത രീതിയിൽ അധികമായി വേദന വരിക, മറ്റു ചിലരിൽ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്ത് കഴിയുമ്പോൾ അധികമായി വേദന വരിക, ചിലരിൽ നീർക്കെട്ട് അധികമായി ഉപ്പൂറ്റി ഭാഗത്ത് കാണാറുമുണ്ട്. ഇതിന് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഉപ്പും പച്ചമഞ്ഞളും അരച്ച് തിളപ്പിച്ച വെള്ളത്തിൽ ഇളം ചൂടോടുകൂടി ദിവസവും കാൽ മുക്കി വെക്കുന്നത്, അതുപോലെ തന്നെ എരിക്കിൻ്റെ ഇല ചൂടാക്കി ഉപ്പൂറ്റി ഭാഗത്ത് വെച്ച് കെട്ടുന്നതും, കൊട്ടൻ ചുക്കാദി മുറിവെണ്ണ ഇത് നമ്മുടെ കാലിൽ തേക്കുന്നതും. ഇതിനു ശേഷവും വേദന അധികമായി നിലനിൽക്കുകയാണെങ്കിൽ വിദഗ്ധ സഹായം തേടേണ്ടതാണ്.